കള്ളിയത്ത് നിങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
തിരൂരിൽ വൃദ്ധനായ ലോട്ടറി കച്ചവടക്കാരന്റെ ലോട്ടറി ടിക്കറ്റുകളും പണവും കവർച്ച ചെയ്തു. തിരൂർ താലൂക്ക് ഓഫീസിന് പരിസരത്താണ് മോഷണം നടന്നത്. തൃക്കണ്ടിയൂർ വിഷുപാടത്ത് ചന്ദിരകത്ത് ദേവദാസിനെയാണ് അജ്ഞാതൻ കൊള്ളയടിച്ചത്. തിരൂർ പോലീസിൽ പരാതി നൽകി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തിരൂർ താലൂക്ക് ഓഫീസിൽ ലോട്ടറി ടിക്കറ്റ് വിൽക്കാനെത്തിയ വിഷുപ്പാടം സ്വദേശി ചാന്നിരകത്ത് ദേവദാസിന്റെ നാൽപ്പത് രൂപയുടെ അമ്പത്തിരണ്ട് കേരള ലോട്ടറിയും ആയിരത്തി ഇരുന്നൂറ് രൂപയുമായി യുവാവ് കടന്നുകളഞ്ഞത്. ടിക്കറ്റും പണവും വാങ്ങിയ ശേഷം മുഴുവൻ പണവുമായി തിരികെ വരാമെന്ന് പറഞ്ഞ കാക്കി ഷർട്ടിട്ട യുവാവ് ഏറെ നേരമായിട്ടും വരാതിരുന്നതോടെ വയോധികൻ ബഹളം വെക്കുകയായിരുന്നു.
മുകളിൽ നിന്ന് ഓഫീസിൽ നിന്ന് സാർ പൈസ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്പത്തി രണ്ട് ടിക്കറ്റ് ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം പൈസ ചില്ലറ ഇരിപ്പുണ്ടാവില്ല, രണ്ടായിരത്തിന്റെ നോട്ടാണെന്ന് പറഞ്ഞിട്ട്.
എന്താ പൈസ പൈസ എന്തിനാ കൊടുത്തത്? എന്നിട്ട് നിങ്ങൾ മേലേക്ക് പോയോ?
ആ മേലേക്ക് പോയി. മേലേക്ക് അവിടെ ഇരുന്നവരൊക്കെ കണ്ടിരിക്കുന്നു.
എന്നാ അയാൾ എവിടേക്കാ പോയത്?
ഏ പിന്നെ ഇറങ്ങിയിട്ട് സാറിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് ആള് താഴത്ത്
അയാൾ പിന്നെ ഇങ്ങോട്ട് പോയില്ല,
ഇങ്ങോട്ട് പോയി. പിന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല.
ആള് പുറത്തേക്ക് പോയി.
ആ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ പിന്നാലെ ഞാൻ വന്നു. പിന്നെ ആളെ പോയി.
താലൂക്ക് കോൺഫറൻസ് ഹാളിൽ താലൂക്ക് സഭ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. തഹസിൽദാർ പി ഉണ്ണി പോലീസിന് വിവരമറിയിക്കുകയും പോലീസ് എത്തി സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു.
സാറ് ടിക്കറ്റ് വേണോ, സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. സെറ്റില്ല, സെറ്റൊക്കെ പോയിരിക്കുന്നു. ഒരു ഫുൾ സെറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അമ്പത്തിരണ്ട് ടിക്കറ്റ് ഉണ്ടായിരുന്നു സെറ്റിൻ്റെ ഇതിൽപ്പെട്ടത്. അറുപത്തഞ്ച് മുതൽ അറുപത്തൊമ്പത് വരെ. അത് അമ്പത്തിരണ്ട് ടിക്കറ്റ് ഉണ്ടായിരുന്നു. അറുപത് ടിക്കറ്റാണ്. അമ്പത്തിരണ്ടെണ്ണം എട്ടെണ്ണം വിറ്റ് പോയിരിക്കുന്നു. അമ്പത്തിരണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതും വാങ്ങിച്ചു. അപ്പോൾ സാറിൻ്റെ മുകളിൽ നിന്ന് ഓഫീസിൽ നിന്ന് പൈസ വാങ്ങിച്ചു തരാൻ രണ്ടായിരത്തി നോട്ടാണ് ചില്ലറ കൊടുത്തിട്ട് ബാക്കി ആയിരത്തി ഇരുന്നൂറ് റുപ്യ എൻ്റെ അടുത്ത് വാങ്ങി. വാങ്ങിച്ച് അവിടെ സ്റ്റെപ്പിലിരുന്നവരൊക്കെ കണ്ടിരിക്കുന്നു എന്നെ ആയിട്ട് പോകുമ്പോൾ. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയത് സാറിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് അയാൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി.
വയോധികന് നഷ്ടമായ പണം സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരും താലൂക്ക് ഓഫീസ് ജീവനക്കാരും സ്വരൂപിച്ചു നൽകി.
വേണ്ട, ഞങ്ങൾ നിൽക്കണ്ട, അത് നമ്മൾ വേണ്ട. നീ പറഞ്ഞു നമ്മളുള്ളതിനാ.